ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം 119-ൻ്റെ 49 തൊട്ട് 56 വരെ വായിക്കാം. 49. നീ എന്നെ പ്രത്യാശിക്കുമാറാക്കിയതുകൊണ്ട് അടിയനോടുള്ള വചനത്തെ ഓർക്കണമേ. നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത് എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. അഹങ്കാരികൾ എന്നെ അത്യന്തം പരിഹസിച്ചു, ഞാനോ നിന്റെ ന്യായപ്രമാണത്തെ വിട്ടുമാറിയിട്ടില്ല. യഹോവേ, പണ്ടേയുള്ള നിന്റെ വിധികളെ ഓർത്ത് ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിക്കുന്നു. നിന്റെ ന്യായപ്രമാണം ഉപേക്ഷിക്കുന്ന ദുഷ്ടന്മാർ നിമിത്തം എനിക്ക് ഉഗ്രകോപം പിടിച്ചിരിക്കുന്നു. ഞാൻ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എൻ്റെ കീർത്തനമാകുന്നു. യഹോവേ, രാത്രിയിൽ ഞാൻ നിന്റെ തിരുനാമം ഓർക്കുന്നു. നിന്റെ ന്യായപ്രമാണം ഞാൻ ആചരിക്കുന്നു. ഞാൻ നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കുന്നത് എനിക്ക് വിഹിതമായിരിക്കുന്നു. ഇതിൻ്റെ ഹെഡിങ് നമ്മൾ വായിക്കുന്നത് സൈൻ എന്നാണ്. അത് എബ്രായ ഭാഷയിലെ ഒരു അക്ഷരമാലയാണിത്. ഇവിടെ സങ്കീർത്തനക്കാരൻ ആകെ ഒരു പ്രാർത്ഥനാ വാചകമേ പ്രസ്താവിക്കുന്നുള്ളൂ. 49-ാം വാക്യം, നീ എന്നെ പ്രത്യാശിക്കുമാറാക്കിയത് കൊണ്ട് അടിയനോടുള്ള വചനത്തെ ഓർക്കണമേ. പിന്നീടുള്ള ഓരോ വചനങ്ങളും ദൈവത്തിലും ദൈവവചനത്തിലുമുള്ള പ്രത്യാശയാണ് വിവരിക്കുന്നത്. നിന്റെ വചനം ജീവിപ്പിച്ചിരിക്കുന്നു, എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമായി. ദൈവവചനത്തിലുള്ള ആശ്വാസവും അനുഗ്രഹവും പ്രാപിച്ചിരിക്കുകയാണ്. ഒരു ദാസനെ പോലെ സംസാരിക്കുകയാണ്. ശത്രുക്കൾ അഹങ്കാരികൾ വർദ്ധിച്ചു വന്നാലും അവരുടെ പരിഹാസം ഉയർന്നു വന്നാലും സാരമില്ല എന്നെണ്ണി ന്യായപ്രമാണത്തെ വിട്ടുമാറാത്ത ഭക്തനാണ് സങ്കീർത്തനക്കാരൻ. ദൈവത്തിൻ്റെ വചനത്തിൽ തന്നെ തന്നെ ആശ്വസിപ്പിക്കുകയാണ്. ന്യായപ്രമാണം ഉപേക്ഷിക്കുന്നവരുടെ മേൽ ഉഗ്രകോപം പിടിച്ചിരിക്കുകയാണ് ഭക്തൻ. തൻ്റെ കഷ്ടതയിൽ കൂടെയാണ് കടന്നു പോകുന്നതായി ഈ ഭാഗങ്ങളിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ താൻ ദൈവവചനത്തിലേക്ക് തിരിയുകയാണ്. താൻ ഒരു പരദേശിയാണെന്നുള്ള ബോധ്യം തനിക്കുണ്ട്. അവിടെയും ചട്ടങ്ങൾ തൻ്റെ കീർത്തനവും ആണ്. 105-ാം വാക്യത്തിൽ പറയുന്ന പോലെ, നിന്റെ വചനങ്ങൾ എൻ്റെ കാലിന് ദീപവും പാതയ്ക്ക് വെളിച്ചവുമാകുന്നു എന്നാണ്. വചനത്തിൻ്റെ മഹത്വം ധാരാളം വർണ്ണിക്കുന്നുണ്ട്. രാത്രിയിൽ സംഗീതം തരുന്ന ദൈവമാണെന്ന് ഇയ്യോബ് 35-10 നാം വായിക്കുന്നുണ്ട്. ഈ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, രാത്രിയിൽ ഞാൻ തിരുനാമം ഓർക്കുന്നു. നിന്റെ ന്യായപ്രമാണം ഞാൻ ആചരിക്കുന്നു. ചുറ്റുപാടും ശത്രുക്കളുണ്ടെങ്കിലും ന്യായപ്രമാണം ഗീതമാക്കി മാറ്റി. പരദേശിയായി പാർക്കുന്ന വീട്ടിൽ നിന്റെ ന്യായപ്രമാണം എൻ്റെ കീർത്തനമാണ് എന്ന് ഭക്തൻ പറയുകയാണ്. നിന്റെ ന്യായപ്രമാണം ആചരിക്കുന്നത് എൻ്റെ സന്തോഷമാണ്, ആഗ്രഹമാണ്. യഹോവയിൽ സന്തോഷിക്കുന്ന ഓരോ ഭക്തനും തൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ ന്യായപ്രമാണത്തിൽ രസിച്ച് സന്തോഷിച്ച് ആശ്രയിച്ച് ജീവിക്കുമ്പോൾ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കും. ദൈവവചനം ന്യായപ്രമാണ ഭാരമല്ല, ഒരു അനുഗ്രഹമാണ്. ദൈവഹിതം ചെയ്യുമ്പോൾ അതിൽ സന്തോഷം അനുഭവമാക്കാൻ സാധിക്കും. കർത്താവ് നമുക്ക് മാതൃകയാണ്. സന്തോഷമോർത്ത് അപമാനം ലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ച കർത്താവാണ് നമ്മുടെ കർത്താവ്. അവനെ ഓർത്ത് അവനെ നോക്കി നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ഈ വലിയവനായ ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ തക്കവണ്ണം നമുക്ക് ലഭിച്ച ഭാഗ്യപദവിക്കായി സ്തോത്രം ചെയ്യാം. ആരെങ്കിലും ഈ വചനം കേൾക്കുന്നവർ കർത്താവിനെ അറിഞ്ഞിട്ടില്ല എങ്കിൽ അവർ കർത്താവിനെ ഹൃദയത്തിൽ അംഗീകരിച്ച് ദൈവമക്കളായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. യേശു കർത്താവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ട ദൈവമക്കളായിട്ട് ദൈവവചനത്തിൽ സന്തോഷിച്ചുകൊണ്ട് കർത്താവിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കി ഓട്ടസ്ഥിതിയിൽ ഓടുവാൻ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.